മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ അക്കൗണ്ടിലെത്തിയ സർക്കാർ ധനസഹായത്തിൽ നിന്നും വായ്പാ തിരിച്ചടവ് ഇടാക്കിയ കേരള ഗ്രാമീൺ ബാങ്ക് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം. വിവിധ യുവജന സംഘടനകളുടെ പ്രതിഷേധത്തിന്റെ ഫലമായി ഇഎംഐ ആയി പിടിച്ച തുകയിൽ 3 പേരുടെ പണം തിരികെ നൽകിയതായി ഗ്രാമീൺ ബാങ്ക് അറിയിച്ചു. ഇസാഫ്, ബജാജ് തുടങ്ങിയ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ കൽപ്പറ്റയിലെ ശാഖകളും പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി പോലീസ് അടപ്പിച്ചു.
റൈഹാനത്ത്, റീന, മിനിമോൾ എന്നീ 3 പേരുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇഎംഐ പിടിച്ചതെന്നാണ് ബാങ്ക് പറയുന്നതെങ്കിലും കൂടുതൽ പേരുടെ പണം പിടിച്ചുവെന്നാരോപിച്ചാണ് വിവിധ യുവജന സംഘടനാ പ്രവർത്തകർ രാവിലെ മുതൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ കൽപ്പറ്റയിലെ റീജിയണൽ ഓഫീസ് ഉപരോധിച്ചത്. പണം പിടിച്ചവരുടെ വിവരങ്ങൾ പുറത്തുവിടാൻ ഗ്രാമീൺ ബാങ്ക് തയ്യാറാകാത്തതും പ്രതിഷേധം ശക്തമാക്കി. 3 പേരുടെ മാത്രം പട്ടിക തന്ന് കബളിപ്പിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാട്ടി. കൂടുതൽ പേരുടെ പണം പിടിച്ചു. ഇഎംഐ പിടിച്ചവരുടെ പേര് പറയുമ്പോൾ ബാങ്ക് പരിശോധിക്കാനും തയ്യാറാകുന്നില്ലെന്നായിരുന്നു ഇവരുടെ ആരോപണം.
കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി ദുരിതബാധിതർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കേരളീയ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ നടത്തിയ ഈ നിലപാട് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായതുകൊണ്ട് തന്നെ അതിന് മാപ്പ് പറയാൻ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാകും.
തുടർന്ന് യൂത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് ബാങ്കിനുള്ളിൽ പ്രവേശിച്ചു. ദുരിതാശ്വാസ തുകയിൽ നിന്നും പിടിച്ച പണം ബാങ്ക് തിരികെ നൽകിയെങ്കിലും ദുരന്തബാധിതരുടെ പണം അക്കൗണ്ടിൽ നിന്നും പിടിച്ച ബാങ്ക് മാനേജർ മാപ്പ് പറയണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ അക്കൗണ്ടിൽ പിടിച്ച പണം ബാങ്ക് തിരികെ നൽകിയിട്ടില്ലെന്ന ദുരന്തബാധിതനായ ചൂരൽമല സ്വദേശി രാജേഷ് പറഞ്ഞു.
എന്റെ അറിവിൽ ഇപ്പൊ 4 പേര്, 5 പേരുടെ പോയിട്ടുണ്ട്. 5 പേരുടെ മൂന്നാണ്ട് തിരിച്ച് കയറിയിരിക്കണേ. എന്റെയും ഭുവനേന്ദ്രൻ പറഞ്ഞിട്ട് അവരിന് കയറിയിട്ടില്ല.
തുടർന്ന് ബാങ്ക് അധികൃതരും സമരക്കാരും ചർച്ച നടത്തുകയും ബാങ്ക് പണം ഈടാക്കിയവരുടെ വിവരങ്ങൾ സമരക്കാർക്ക് നൽകുകയും പണം ഈടാക്കിയ നടപടിയിൽ ബാങ്ക് അധികൃതർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ സമരക്കാർ രേഖാമൂലം എഴുതി നൽകിയതോടെയാണ് മണിക്കൂറുകൾ നീണ്ട ഉപരോധ സമരം അവസാനിപ്പിക്കാൻ യുവജന സംഘടനാ പ്രവർത്തകർ തയ്യാറായത്. അതേസമയം പ്രതിഷേധത്തെ തുടർന്ന് ഇസാഫ്, ബജാജ് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ കൽപ്പറ്റയിലെ ശാഖകൾ പോലീസ് താൽക്കാലികമായി അടപ്പിച്ചു. Amrita news, Wayanad.